ആയി എന്റെ എപ്പോഴും ആളുകൾ എന്നെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് എന്നെ ആളുകൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ആ ഒരു ഷോയുടെ ഇമ്പാക്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാര്യം ഫസ്റ്റ് സീസണിലാണ് ഞാൻ പോയത്. അപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നത് ഭാഗ്യമല്ലേ. ബിഗ് ബോസിനെ കൊണ്ട് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാ- ആ ഒരു ആ ഒരു പ്ലാറ്റ്ഫോം കൂടുതലാണ്. Thank you bro.
Okay okay thank you.
ആ ഞാൻ സീസൺ സീസൺ കാണാറുള്ളൂ. ഹോട്ട്സ്റ്റാറിൽ കാണുന്ന, ടി വിയിൽ ഇരുന്ന് കാണാൻ പറ്റാറില്ല. കാര്യം ആ, ആ സമയത്ത് എനിക്ക് വീട്ടിലുണ്ടാവും. ഞാൻ ചിലപ്പോൾ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തെന്തെങ്കിലും. നമ്മൾ അറിയാം, ആമ്പിള്ളേർ അറിയാലോ, നമ്മൾ ഒരു എട്ട് മണി തൊട്ട് പത്ത് മണി വരെ നമ്മളെല്ലാവരും പുറത്തായിരിക്കും. ചിലവരൊക്കെ ആയിരിക്കും വീട്ടിലുണ്ടാവുള്ളൂ. ഞാൻ അങ്ങനെ വീട്ടിലിരിക്കാറില്ല, പുറത്തായി. അപ്പോൾ വീട്ടിൽ ഞാൻ റീച്ച് ചെയ്ത് കഴിയുമ്പോൾ ഹോട്ട്സ്റ്റാറിൽ ഇരുന്നിട്ട് എപ്പിസോഡ് കാണും, ലൈവ് ഇരുന്ന് കാണാറുണ്ട് ഇടയ്ക്കൊക്കെ. കാര്യം നമ്മളെന്താ പറയാ, നമ്മൾ അറിയുന്ന ഒരാളുകളുടെ സംസാരവും ആ, അവരുടെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മൾ ടി വിയിൽ നിന്ന് കാണുമല്ലോ. അത് നല്ല രസമുള്ള പരിപാടിയാണ്. അത് എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക്. പിന്നെ ഈ ബിഗ് ബോസ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കത് പറ അവർക്കത് കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അത് കണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് അഡിക്റ്റ് ആയി പോകുന്ന ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. അത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്
Okay okay
bro, എനിക്ക് എല്ലാവരും എനിക്ക് സി- എനിക്ക് ഏ, മറ്റേ ഏ, പുറത്ത് റോക്കിനെ ഇഷ്ടമായിരുന്നു, സിജോനെ ഇഷ്ടമായിരുന്നു, ജിന്റോ ചേട്ടനെ ഇഷ്ടമാണ്. ജിന്റോ എനിക്ക് പേഴ്സണൽ അറിയുന്ന വ്യക്തിയാണ്. പിന്നെ അങ്ങനെ ഏഹ്, ഇഷ്ടക്കുറവെന്നല്ല, എല്ലാവരുടെയും ഇഷ്ടമാണ്. കാര്യം ഇഷ്ടക്കുറവ് ആരോടും ഇല്ല. കാര്യം ഓ എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് ആണല്ലോ. അപ്പൊ ചില ആളുകളോട് നമുക്ക് ജനങ്ങളാണല്ലോ പലരും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ആണ് ആളുകളെ പൊക്കുന്നതും താത്തുന്നതൊക്കെ. എന്തായാലും ഈ ഈ ഒരു സീസൺ അടിപൊളി സീസണാണ്. കാര്യം ഒരുപാട് കണ്ടന്റുകളൊക്കെ അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ഈ സ്മോൾ സ്മോൾ കട്ട്സ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം സീസൺ അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നാണ്.
thank you.